ഇവർക്ക് എവിടെ പഴച്ചു? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മർക്കസുദ്ദഅവക്ക് എവിടെ പഴച്ചോ അവർക്ക് ഇവിടെ പഴച്ചു. ഒരു ചുവടും തെറ്റിയിട്ടില്ല, താളം തെറ്റിയിട്ടില്ല. മനസ്സിലായുണ്ടോ? മർക്കസ് ദഅവക്ക് പഴച്ചത് അവിടെ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഇത് ഇസ്ലാമിൻ്റെ പ്രഖ്യാപനമാണ്, പ്രതിജ്ഞയാണ്, ഇസ്ലാമിൻ്റെ കാതലാണ്, അതിൻ്റെ മർമ്മമാണ്. ഇവിടെ എന്ത് ചെയ്തു? നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്നതിനെ അവരെന്ത് ചെയ്തു? അതിന് മനുഷ്യനാണ് പുറത്താക്കി. മനുഷ്യർക്ക് പരസ്പരം സഹായം തേടാൻ അനുവാദം ഇസ്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് ജിന്നും മലക്കും മറ്റൊക്കെയാണ് വരിക എന്നാര് കണ്ടെത്തി? ആര് കണ്ടെത്തി? മർക്കസ് ദഅവക്കാർ കണ്ടെത്തി. അതേ കാര്യം സ്വാഭാവികമായിട്ടും അവർക്ക് കൊടി പിടിച്ചു കൊടുത്ത ആൾക്കാരും അങ്ങനെ തന്നെ മാറ്റി പറയേണ്ടി വരും. അതാണ് സംഭവിച്ചത്. ആ മാറ്റി പറച്ചിൽ കേൾക്കുക ഇൻഷാ അല്ലാ. എന്നിട്ട് നമ്മൾ ആ ആയത്ത് വരുന്ന പഠിപ്പിക്കുന്നുണ്ട് കേട്ടോളി.
ആ ഇസ്തിആനത്ത് ഒരു ജിന്നിനോടുമില്ല, ഒരു മലക്കിനോടുമില്ല, മരിച്ചുപോയ ഒരു വ്യക്തിയോടുമില്ല, നേരെ മറിച്ച് റബ്ബുൽ ആലമീനായ അള്ളാഹുവിനോട് മാത്രമാണ് എന്ന് പ്രഖ്യാപിച്ചതാണോ ഞങ്ങൾ? അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് അനുവദിച്ചു കൊടുത്ത ഒരു സഹായതേട്ടത്തെക്കുറിച്ച് നമ്മൾ ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കേണ്ടി വരുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിക്കുമ്പോൾ ജിന്നുകളോടോ മലക്കുകളോടോ അതല്ലെങ്കിൽ മരിച്ചവരോടോ സഹായം തേടിയില്ല. കാരണം ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചതിൽ ഉറച്ചു നിന്നു. എന്നാൽ മനുഷ്യന്റെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളിൽ അവിശ്വാസികളോട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹായം തേടി.
കേട്ടല്ലോ? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിന്നുകളോടോ മലക്കുകളോടോ സഹായം തേടിയിട്ടില്ല, മനുഷ്യനോട് തേടി. എന്താണ് അനസ് മൗലവി നിങ്ങൾക്ക് പറ്റിയത്? നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്നതിൽ മനുഷ്യനെ ഒഴിവാക്കാൻ പറ്റുമോ? പറ്റൂല. ആ സഹായതേട്ടം അള്ളാഹ്ക്ക് മാത്രമുള്ളതാണ്. അതിൽ നിന്ന് ഒരു സൃഷ്ടിയെയും അള്ളാഹു മാറ്റിയിട്ടില്ല. അത് നിങ്ങൾ പഠിച്ചിട്ടില്ല. നിങ്ങൾക്ക് ആ ബോധമുള്ള കാലമുണ്ടായിരുന്നു. പക്ഷേ CD MD കൂടിച്ചേർന്നപ്പോൾ എന്ത് ചെയ്തു? നിങ്ങൾക്ക് ആ ബോധം നഷ്ടപ്പെട്ടു. അതുണ്ടായത്. ശരി, ആ ഇസ്തിആനത്തിൽ നിന്ന് മനുഷ്യനെ ഒഴിവാക്കാൻ പറ്റുമോ ഇല്ലേ? നമ്മളൊന്ന് പഠിക്കണല്ലോ, വെറും വർത്താനം വേണ്ട. ഇതേതാണെന്നറിയോ? തഫ്സീറുൽ കബീർ, ഇമാം റാസി റഹിമഉല്ലാ പറയട്ടെ. ഇമാം റാസി റഹിമഉല്ല പറയുന്നു, വയ്യാക നസ്തഈൻ എന്ന ആയത്തിന്റെ ഓരോ അർത്ഥങ്ങൾ കൊണ്ടുവന്നു. അർറാബിഅ, നാലാമത്തത്, ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഐ ലാ അസ്തഈനു ബിഗൈരിക, എന്താ അനസ് മൗലവി ലാ അസ്തഗീനു ബിഗൈരിക എന്ന് പറഞ്ഞാൽ, നീ അല്ലാത്ത ഒരാളോടും ഞാൻ സഹായം തേടുകയില്ല എന്ന് പറഞ്ഞാൽ ആ ഒരാളിൽ മനുഷ്യൻ പെടൂലേ? മലക്കും ജിന്നും മാത്രാണോ? തീർന്നില്ല. വദാലിക ലിഅന്ന ദാലികൽ ഗൈർ ലാ യുംകിനുഹു ഇആനതി ഇല്ലാ ഇദാ അൻതഹു അലാ തിൽക്കൽ ഇആന. മറ്റുള്ളവർ എന്ന് പറഞ്ഞാൽ അവരെന്നെ സഹായിക്കണമെങ്കിൽ നിന്റെ സഹായം കിട്ടിയേ മതിയാകൂ. അപ്പൊ ഈ ഇസ്തിആനത്ത് എന്താ? എല്ലാ നിലക്കുമുള്ള സഹായം, തൗഫീഖ് ഏത് കാര്യത്തിലും അള്ളാഹുവിൽ നിന്നാണ് കിട്ടേണ്ടത്. അത് വേറെ ഒരാളെന്നും കിട്ടൂല. വേറെ ഒരാളെന്ന് കിട്ടും അനുവദിച്ചു എന്ന് പറയാൻ പാടില്ല. ഫൈദാ കാനത്ത് ഇആനത്തുൽ ഗൈർ ലാ തത്തിമ്മു ഇല്ലാ ബി ഇആനതിക. നിന്റെ സഹായമില്ലാതെ ഈ ആരുടെ സഹായവും പൂർണ്ണമാവുകയില്ല. അതുകൊണ്ട് ഫൽനഖ്തൗ ഹാദിഹിൽ വാസിത വൽനഖ്തസിറു അലാ ഇആനതിക. എല്ലാ മാധ്യമങ്ങളും ഞങ്ങൾ ഒഴിവാക്കുന്നു, നിന്നെ ഞങ്ങൾ ഇതാ സ്വീകരിക്കുന്നു. ഈ വാസിത്തയിൽ മനുഷ്യൻ പെടൂലേ? മലക്കും ജിന്നും മാത്രാണോ? എവിടുന്നാ നിങ്ങൾ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിന്റെ അർത്ഥം പഠിച്ചത്? അലിമദന്റെ ക്ലാസ് കേട്ട് പഠിച്ചു, അതന്നെ. അല്ലാതെ എവിടുന്നാ? മർക്കസ് ദഅവക്കാരെ ക്ലാസ്സും പ്രസംഗവും കേട്ട് പഠിച്ചു, അത്രേ ഉള്ളൂ. തഫ്സീർ നോക്കി പഠിച്ചില്ല, തീർന്നില്ല. ഇത് ഫത്ഹുൽ ഖദീർ ഇമാം ഷൗക്കാനി റഹിമഹുല്ലാഹ് പറയുന്നു, കേട്ടോളി. എന്താണ് ഇവിടെ വയ്യാക നസ്തഈൻ, ഈ ഇസ്തിആനത്ത് വൈത്ലാഖുൽ ഇസ്തിആന ലിഖസ്ദി തഅമീം. ഇസ്തിആനത്തെന്ന് നിരുപാധികം ഉണ്ടോ, നിരുപാധികം മുത്ലഖൻ അങ്ങനെ പ്രയോഗിച്ചത് ലിഖസ്ദി തഅമീം, തഅമീമിനെ ഉദ്ദേശിച്ചാണ്. തഅമീം പറഞ്ഞാൽ എന്താ? പൊതുവെ എല്ലാം ആമത്താണ്, എല്ലാ സൃഷ്ടിയും പെട്ടു. എന്നിട്ടോ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ വാക്ക് പറയുന്നു, എന്താണ്? വയ്യാക നസ്തഈൻ അലാ ത്വാഅതിക വഅലാ ഉമൂരിനാ കുല്ലിഹാ. മുഴുവൻ കാര്യങ്ങളിലും അല്ലാ നിന്റെ സഹായം. മഹാനായ ഖതാദ റഹിമഹുല്ലാഹ് പറഞ്ഞു, യഉമുറുക്കും അൻ തുഖ്ലിസൂ ലഹുൽ ഇബാദ വഅൻ തസ്തഈനുഹു അലാ അംരിക്കും. നിങ്ങൾ അള്ളാഹിനോട് ഇസ്തിആന നടത്തണം, അതിൽ ഇഖ്ലാസ് വേണം എന്നാണ് ഈ ആയത്തിന്റെ വിശദീകരണം. അതിന് മനുഷ്യനെ പുറത്താക്കിയിട്ടില്ല. മുവഹിദുകളെ മുശ്രിക്കുകളാക്കാൻ നിങ്ങൾക്ക് മനുഷ്യനെ പുറത്താക്കണം അല്ലേ? അത് നിങ്ങളെ ആശയും പൂതിയൊക്കെയാണ്. അതിന് നിങ്ങൾ നിങ്ങളെ വഴി നോക്കുക. ഇസ്ലാമിന്റെ വഴിയിലേക്ക് അതും പറഞ്ഞ് നിങ്ങൾ വരണ്ട, അഹ്ലുസുന്നന്റെ വഴിയിലേക്ക് വരണ്ട. ഇനിയോ തഫ്സീറു സഅദി കേട്ടോളിയും, ഷെയ്ഖ് നാസിർ സഅദി റഹിമഹുല്ലാഹ് പറയുന്നു, നഖുസ്സുക വഹദക ബിൽ ഇബാദ വൽ ഇസ്തിആന.
ആരാധനയും ഇസ്തിആനത്തും നിനക്ക് മാത്രം പ്രത്യേകമാണ്. നിനക്ക് മാത്രം പ്രത്യേകമെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് മനുഷ്യൻ എങ്ങനെ അനുവദനീയമാകും? അതാണ് അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞു, മനുഷ്യനെ വതആവനു അലൽ ബിർരി വത്തഖ്വ എന്ന ആയത്ത് ദുർവ്യാഖ്യാനിച്ചിട്ട് മനുഷ്യനെ പുറത്താക്കി. എം അക്ബർ സാഹിബ് പറഞ്ഞു, ഈ ഇസ്തിആനത്തിൽ നിന്ന് മനുഷ്യനെ മാറ്റി. തീർന്നില്ല. വനസ്തഈനു ബിക വലാ നസ്തഈനു ബിഗൈരിക. ഇത് കേൾക്കുന്ന മറുപടിക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നവർ, അനസ് മൗലവി നിങ്ങൾ കേട്ടോളിം, വലാ നസ്തഈനു ബിഗൈരിക അർത്ഥം പറയണം. അല്ലാ നീ അല്ലാത്തവരെന്ന് പറഞ്ഞാൽ അതിൽ മനുഷ്യൻ പുറത്താണോ? നിങ്ങൾ പറയണം. കേട്ടില്ല? ഇനി കേട്ടോളിം. വദിക്റുൽ ഇസ്തിആന ബഅദൽ ഇബാദ. ഇബാദത്തിന് ശേഷം എന്തിനാ ഇസ്തിആനത്ത് പറഞ്ഞത്? അടിവരട്ടോളിട്ടോ. മഅ ദുഖൂലിഹാ ഫീഹാ. ആ ഇസ്തിആനത്ത് ഈ ഇബാദത്തിന്റെ ഉള്ളിലാണ്. ആ ഇസ്തിആനത്തിനെ മനുഷ്യൻ അനുവദിച്ചു എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്കുള്ള ഇബാദത്ത് മനുഷ്യന് വകവെച്ച് കൊടുത്തു എന്നല്ലേ അതിൻ്റെ അർത്ഥം? അപ്പൊ ആരാ ശരിക്ക് ശിർക്കിപ്പെട്ടോല്? ആരാ ശിർക്കിലേക്ക് ജനങ്ങളെ വലിച്ച് കൊണ്ടുപോകുന്നത്? നിങ്ങൾ പറയും, നിങ്ങൾ ഈ സമൂഹത്തോട് പറയും.